ഹായ്, എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ഞാനിന്ന് വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ റൂട്ടിൽ പോയിട്ട് വരുമ്പോൾ ചേട്ടൻ എപ്പോൾ കപ്പയോ എന്താണ് മീനോ എന്തെങ്കിലും റൂട്ടിൽ പോകുന്ന സമയത്ത് കണ്ടാൽ എന്നെ വിളിക്കും, മരിച്ചിനി വാങ്ങിക്കട്ടെ, മീൻ നല്ല മീനുണ്ടെങ്കിൽ അതും വാങ്ങിച്ചുകൊണ്ട് വരും. അപ്പോൾ ഞാൻ ചേട്ടൻ ഇപ്പോൾ മാർക്കറ്റിൽ പോയിട്ടാണ് വാങ്ങിച്ചുകൊണ്ട് വന്നത്. അത് അവിടെ നിന്നേ കട്ട് ചെയ്ത് തരും. പക്ഷെ അത് നമ്മൾ ജസ്റ്റ് ഒന്ന് കഴുകി കുറച്ചും കൂടെ ഒന്ന് വൃത്തിയാക്കലാണ് ചെയ്യാറ്. അപ്പോൾ ചേട്ടനും കൂടെ ഹെൽപ്പ് ചെയ്തു, കാരണം എന്നാലല്ലേ സമയത്തിന് വയറ് നിറയ്ക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ മീൻ കറിക്ക് വേണ്ടി തേങ്ങയും മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പുളി, പിന്നെ തക്കാളിയും ഇട്ട് അരച്ചു. അതിനുശേഷം മീൻ ഫ്രൈ ചെയ്യാനായിട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഞാൻ വരെ ഉപ്പും ഇട്ട് വിരവി മാറ്റി വെച്ചു. പിന്നെ ഞാൻ അപ്പപ്പോൾ ഉള്ള പാത്രം മാക്സിമം ഞാൻ കഴുകി വയ്ക്കാറുണ്ട്. പ്രത്യേകിച്ച് മീൻ കഴുകിയോണ്ട് ആ സ്ലാബിൻ്റെ പുറമൊക്കെ പുറമൊക്കെ ജസ്റ്റ് ഒന്ന് വൃത്തിയാക്കി വെച്ചതേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇത് നമ്മൾ മരച്ചീനി നമ്മളിവിടെ എന്താണ് ഇളക്കുക എന്നൊക്കെയാണ് പറയാറ്. എൻ്റെ ലാംഗ്വേജൊക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. നമ്മൾ ഈ ട്രിവാൻഡ്രം സ്റ്റൈലുള്ള ഭാഷയൊക്കെയാണ് ഞാൻ സംസാരിക്കുന്നത്. അത് മുളക് പൊ സോറി മഞ്ഞൾപ്പൊടിയും പുളിയും ഉപ്പൊക്കെ ഇട്ടൊന്ന് ഇളക്കുക. മാർക്കറ്റിൽ പോയപ്പോഴത്തേക്കും ചേട്ടൻ കുറച്ച് ചൈനീസ് ഓറഞ്ചും പിന്നെ പേരക്കയും പിന്നെ ലിച്ചിയും വാങ്ങിച്ചായിരുന്നു കേട്ടോ. ലിച്ചി പെട്ടെന്ന് ഒരു റംബൂട്ടാൻ്റെ ഗണത്തിൽ പെട്ടതാണ് എന്താ എനിക്കറിയില്ല. പക്ഷേ അതിൻ്റെ ടേസ്റ്റൊന്നുമില്ല. പക്ഷേ എനിക്ക് റംബൂട്ടാനാണ് ഇഷ്ടം. ലിച്ചി കൊള്ളാം, നമുക്ക് ഒരിക്കലൊക്കെ കഴിക്കാനായിട്ട് കൊള്ളാം. ജസ്റ്റ് ഒന്ന് അതിൻ്റെ ടേസ്റ്റ് അറിയാൻ നല്ലതാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടു. അതിനുശേഷം ഞാൻ ഇവിടെ മീനൊക്കെ തിളയ്ക്കുകയാണ്. ഞാൻ ചേട്ടനോട് പറഞ്ഞായിരുന്നു മാർക്കറ്റിൽ പോണതിന് മുന്നേ, ചേട്ടാ ഇവിടെ കറിവേപ്പിലയില്ല, മുളകില്ല, മുരിങ്ങക്കായ ഇല്ല. അപ്പോൾ ചേട്ടൻ പറയാം, ഓ ഓക്കെ ഞാൻ വാങ്ങിക്കാം. എന്നിട്ട് ഞാൻ വിചാരിച്ചു ചേട്ടൻ മാർക്കറ്റിൽ എത്തുമ്പോഴത്തേക്കും വിളിക്കുമെന്ന്. പക്ഷേ വിളിച്ചില്ല. ഞാനെന്താ ഇതേ നമുക്കിവിടെ ഇപ്പോൾ ഫ്രഷ് മീൻ കിട്ടിയാൽ എങ്ങനെ വെച്ചാലും നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല. പക്ഷേ കറിവേപ്പിലയൊക്കെ കുറച്ചുകൂടെ ഇട്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റ് ആയിരിക്കുമായിരുന്നു. അപ്പോൾ എല്ലാ ചില ആണുങ്ങളൊക്കെ ഇങ്ങനെയാണല്ലേ, മാക്സിമം എല്ലാവരും അങ്ങനെ ആയിരിക്കും. അവരെന്തെങ്കിലും ഇങ്ങനെ നമ്മൾ പറയുമ്പോഴത്തേക്കും അപ്പോഴൊക്കെ ഓക്കെയാണ്. പിന്നെ ആ സംഭവത്തോട് അടുക്കുമ്പോഴാണ് അവർക്കത് പറഞ്ഞില്ല, മറന്നുപോയെന്നൊക്കെ ഉള്ള റീസൺ പറയുന്നത്. അപ്പോൾ ഞാൻ എപ്പോഴും ഇങ്ങനെ മീൻ പൊരിച്ചാൽ ഇത് ഇങ്ങനെ ആ ഫ്രൈ ചെയ്ത എണ്ണ കുറച്ച് കാണുമല്ലോ, അതിങ്ങനെ ഞാനിങ്ങനെ മീൻ കറിയിലോട്ടൊന്ന് ഒഴിക്കും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ മീൻ പൊരിച്ച അതിൻ്റെ കൂടെ കുറച്ച് ഉള്ളിയും കൂടെ ഞാൻ വയ്ക്കാറുണ്ട്. ഇത് ക്യാമറമാൻ്റെ പൊക്കക്കുറവ് കൊണ്ട് പറ്റിയതാണ് കേട്ടോ. അവളെ മോളെ രണ്ടാമത്തെ മോളാണ് വീഡിയോ ഷൂട്ട് ചെയ്തത്. അപ്പോൾ എല്ലാവരും കൂടെ ഇങ്ങനെ food കഴി ഒരുമിച്ചിരുന്ന് food കഴിക്കുന്നത് ഒരു പ്രത്യേക ഫീലാണല്ലേ. അപ്പോൾ മക്കൾക്ക് മക്കൾ ഇങ്ങനെ എപ്പോഴും ചൂടോടെ ഇങ്ങനെ ഫുഡൊക്കെ കൊടുത്താൽ അവർ ചുറ്റും വളഞ്ഞിരുന്ന് മൂന്നുപേരായിട്ട് ഇങ്ങനെ കഴിക്കും. അവർക്ക് നല്ല മീനൊക്കെ ഇങ്ങനെ ഫ്രൈ ചെയ്ത് കൊടുത്താലോ കറി വെച്ച് കൊടുത്താലോ അവർ കഴിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Okay, bye.